Hello, Devas moms ലൈഫിലേക്ക് സ്വാഗതം. വെക്കേഷനായിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കുമായിരിക്കും അല്ലേ? ഞങ്ങളും ഇത് ആ വൈബിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിൽ വന്നതാണ്. ഞാനും ചേച്ചിയൊക്കെ വീട്ടിൽ വന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള പാലകുറുമ്പ അമ്പലത്തിൽ വേലയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. എല്ലാ വർഷവും ഇതേപോലെ വേലയുടെ തലേദിവസം ഞങ്ങൾ ഒന്നിച്ചാണ് പോവാറ്. എല്ലാ വർഷവും കുംഭമാസത്തിലെ ഭരണിനാൾ തൊട്ടിട്ട് മീനമാസത്തിലെ ഭരണിനാൾ വരെയാണ് ഇവിടെ ഉത്സവത്തിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അമ്പലം മുഴുവനും കൊടിതോരണങ്ങളാൽ അലങ്കരിച്ചിട്ട് ഭയങ്കര രസമാണ് അവിടെ കാണാൻ തന്നെ. അപ്പോൾ അമ്പലത്തിൽ ഉള്ളിൽ ഞങ്ങൾ കയറി തൊഴുതിട്ടില്ല, പുറത്തുനിന്ന് തൊഴുക ചെയ്തത്. രാവിലെ പോയിട്ട് തൊഴുതതായിരുന്നു. നമ്മൾ പ്രധാനമായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ കാണാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. പിന്നെ ഇതാ ഇതുപോലുള്ള കരകൗശല വസ്തുക്കളും മൺപാത്രങ്ങളൊക്കെ ഒരു ഗ്രൗണ്ട് നിറയെ നിരത്തി വെച്ചിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയണത് തന്നെ അതാണ്. അപ്പോൾ എനിക്കൊരു കൃഷ്ണൻ്റെ വിഗ്രഹം വേണ്ടിയിരുന്നു. അപ്പോൾ ചേച്ചി അത് ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്, ഏതാ വേണ്ടത് നല്ലത് ഏതാന്ന് നോക്കിയിട്ട് എടുക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മളിതാ ഈ മൺപാത്രങ്ങൾ വിൽക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് പോയി. ഒരുപാട് മൺപാത്രങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ എനിക്കെന്തായാലും ചട്ടിയൊക്കെ വേണമായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടെ സെലക്ട് ചെയ്യാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇവർ പറയുന്ന റേറ്റ് നമുക്കൊരിക്കലും ഒക്കൂല. പിന്നെ നമ്മളതങ്ങനെ അവരുടെ അടുത്ത് പേശി പേശി പേശിയിട്ട് വേണം അത് വാങ്ങിച്ചെടുക്കാൻ. ഇപ്പം എന്തായാലും ഞാൻ രണ്ട് ചട്ടിയും കലമൊക്കെ വാങ്ങിച്ചു. പിന്നെ അതിനുശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് മെല്ലെ നീങ്ങി. പിന്നെ അടുത്തതായിട്ട് ഇതാ ഈ മുറം കുട്ട ഇതൊക്കെ വിൽക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അമ്മയ്ക്കൊരു കൊട്ട വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറേ കോഴികളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനെ മൂടി വയ്ക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാ വർഷവും ഇത് പതിവാട്ടോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക ഇവിടെ വേലയ്ക്ക് വരുമ്പോഴാണ്. അപ്പോൾ ഇവിടെ ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്നതും ഈ കത്തിയൊക്കെ മുറിച്ച് വെക്കുന്നൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടോയ്സിൻ്റെയൊക്കെ വിൽക്കുന്നുണ്ട്. നന്ദയ്ക്ക് അങ്ങോട്ട് ചെറിയ സൈഡ് വലിവുണ്ടെങ്കിലും നമ്മൾ അതൊന്നും കാര്യമാക്കാണ്ട് മുന്നോട്ട് നടന്നു. പിന്നെ തിരക്കൊക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ സന്ധ്യയ്ക്ക് എത്തിയതുകൊണ്ട് രാത്രിയായി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ അവിടെ. ഇപ്പോൾ ഏതൊരു ഉത്സവപ്പറമ്പിലും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഇതാണല്ലോ, ഈ സ്റ്റാൻഡ്, നമ്മളെ ബംഗാളി ചേട്ടന്മാരുടെ കമ്മലിൻ്റെ. അപ്പോൾ നമ്മൾ കുറേ കമ്മലൊക്കെ നോക്കി, ഇത് കാണുമ്പോൾ എങ്ങനെയായാലും വാങ്ങിച്ചു പോകും. അപ്പോൾ ഒന്ന് രണ്ട് കമ്മലൊക്കെ എടുത്തു. പിന്നെ കുറേ വളക്കടകളുണ്ട് കേട്ടോ. വളക്കടയിലൊക്കെ പോയി എല്ലാം ഒന്ന് നോക്കി കണ്ടു. പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. കുഞ്ഞാറ്റയ്ക്ക് കയ്യിലിടാൻ ബ്രേസ്ലെറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് തിരയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അത് വാങ്ങിച്ച് തിരിഞ്ഞപ്പോഴേക്ക് ചേച്ചീനെയും അമ്മേനെയും ഒന്നും കാണാനില്ല. അവിടെ ചെടികളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോയി. എനിക്കറിയാം അമ്മ അവിടെ തന്നെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ കണ്ടു. പിന്നെ ഈ മരത്തിൻ്റെ കുറേ ഐറ്റംസൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് ഇത്. ചിരട്ട കൊണ്ടുള്ള സാധനങ്ങളും മരത്തിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടേക്കൊന്ന് നോക്കി. പിന്നെ ഇതാ നമ്മൾ മയിൽപ്പീലി വിൽക്കുന്ന ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് അവരുടെ കയ്യിൽ നിന്ന് മയിൽപ്പീലി വാങ്ങിച്ചു.
ഇതൊക്കെ കഴിഞ്ഞ് മീനും കുഞ്ഞാറ്റും ഇങ്ങനെ ഈ ആൾക്കാരെ തട്ടിയിട്ട് ഓടുന്നത് എന്തിനാണെന്നറിയോ? ദാ ഈ ഐറ്റത്തിന് വേണ്ടിയിട്ടാണ്. അവർക്ക് അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ കോളിഫ്ലവർ പൊരിച്ചതും പിന്നെ ഇതാ പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ കോളിഫ്ലവർ കഴിച്ചു. എനിക്ക് ഈ പാനിപ്പൂരി വലിയ ഇഷ്ടമല്ല. ഈ സമയം തന്നെ അവിടെ സ്റ്റേജിൽ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ പക്ഷെ അതൊന്നും കാണാനിരുന്നില്ല കേട്ടോ, ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട്. പിന്നെ ഇതാ വരുന്ന വഴിക്ക് പൊട്ടറ്റോ കൊണ്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ ശർക്കര ജിലേബി ഉണ്ടാക്കുന്നത് കണ്ടത്. അതിങ്ങനെ ചൂടോടെ ഉള്ളത് കണ്ടപ്പോൾ അതും വാങ്ങിച്ചു കേട്ടോ. കുട്ടികൾക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ അവിടെ പൊരി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ കളർ മിഠായികളുണ്ട്. ഇതിങ്ങനെ കാണാൻ രസമാണെങ്കിലും പണ്ടത്തെ ഒരു ടേസ്റ്റൊന്നും ഇല്ല ഇപ്പം അതിന്. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ ഇത് ഇവിടെ പച്ചക്കറി വിത്ത് വിൽക്കുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അതും വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ചേച്ചിയും മീനും വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.